നിങ്ങൾ കുക്കിംഗ് മേഖലയിൽ പരിചയമുള്ള ആളാണോ? നിങ്ങൾ ഭക്ഷണം നല്ല രീതിയിൽ പാചകം ചെയ്യുന്ന, കേരള ഫുഡൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ആളുകൾക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഹോസ്റ്റലുകളിലേക്ക് കുക്കിന് ആവശ്യമുണ്ട്. നോർമലി കേരള ഫുഡാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് പാചകം ചെയ്യാൻ അറിയേണ്ടത്. പിന്നെ ബിരിയാണി, നെയ്ച്ചോറൊക്കെ വെക്കാൻ അറിയുന്ന കുറച്ച് അത് അറിഞ്ഞിരിക്കണം. മിനിമം ഒരു ഇരുപതിനായിരം രൂപ മുതലാണ് സ്റ്റാർട്ടിങ് സാലറി വരുന്നത്. ഇരുപതിനായിരം മുതൽ ഒരു മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപ വരെ സാലറി ലഭിക്കുന്ന ഹോ നമുക്ക് ഹോസ്റ്റലുകളിലേക്ക്, അതുപോലെ തന്നെ റിസോർട്ടുകൾ, ഹോം സ്റ്റേ, പിന്നെ ബേക്കറി, ജ്വല്ലറി, ടെക്സ്റ്റൈൽസ്, ഇതുപോലത്തെ സ്ഥാപനങ്ങളിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ നല്ല എക്സ്പീരിയൻസ് ഉള്ള കുക്കുമാരെ ആവശ്യമുണ്ട്. അതുപോലെ കുക്കിംഗ് ഹെൽപ്പർമാർ ആവശ്യമുണ്ട്, ഹെൽപ്പർമാർ, അതുപോലെ തന്നെ ക്ലീനിങ് സ്റ്റാഫിനെ ഹോസ്റ്റലിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വേക്കൻസികൾ അറിയാൻ സാധിക്കും. ഹോസ്റ്റലിലേക്കുള്ള വേക്കൻസിയൊക്കെ ഈ ഗ്രൂപ്പിൽ വരുന്നതാണ്. അല്ലാണ്ട് നമുക്ക് നോർമലി നിങ്ങളെ വിളിക്കില്ല. അപ്പോൾ നിങ്ങൾ പേര്, സ്ഥലം വാട്സപ്പ് ചെയ്താൽ നമ്മൾ ലിങ്ക് അയച്ചു തരിക. അതിൽ കയറി ജോയിൻ ചെയ്യുക ഗ്രൂപ്പിൽ. അപ്പോൾ ഒരുപാട് വേക്കൻസികൾ വരുന്നതാണ്. ആ വേക്കൻസിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് ജോലിക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഹോം നേഴ്സിംഗ് സോറി നമ്മളെ ഹോസ്റ്റലിലേക്ക് നിങ്ങൾക്ക് നല്ലൊരു ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും എന്തായാലും വീട്ടിലേക്ക് വരാൻ പറ്റില്ല. നമുക്ക് മുപ്പത് ദിവസമായിരിക്കും വർക്ക് വരിക. പിന്നെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നമുക്ക് ലീവ് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ വീട് വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ എക്സ്പീരിയൻസ് കുക്കിങ്ങിൽ നല്ല പരിചയം വേണം, നല്ല ടേസ്റ്റി ഫുഡ് ഉണ്ടാക്കാൻ അറിയുന്ന ആളുകളെ ഒരുപാട് ആവശ്യമുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു പത്ത് ആയിരത്തഞ്ഞൂറ് ഹോസ്റ്റലുകളോളം ഉണ്ട്. ഇതിലൊക്കെ നമുക്ക് വേക്കൻസി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേക്കൻസി ഹോസ്റ്റലിലാണ് വേക്കൻസി വേണമെന്നുള്ളത്, ഈ കുക്കിംഗ് മേഖലയിലാണ് നിങ്ങൾക്ക് നല്ലൊരു ജോലി വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളെ പേര്, സ്ഥലം വാട്സപ്പ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് അപ്പം തന്നെ ലിങ്ക് അയച്ചാൽ അതിൽ കയറി ജോയിൻ ചെയ്യുക. വിത്തിൻ ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ഒരുപാട് വേക്കൻസികൾ അതിലിടുന്നു, നമ്മൾ ഗ്രൂപ്പിൽ വരുന്നതാണ്. അപ്പോൾ ആ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് വിളിക്കുക. നല്ലൊരു ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബിലെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളിതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കണ്ടാൽ ജസ്റ്റ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഹോസ്റ്റലുകൾ, റിസോർട്ടുകൾ, ഹോസ്റ്റലുകൾ, പിന്നെ ടെക്സ്റ്റൈൽസ്, ജ്വല്ലറി, അതുപോലത്തെ സ്ഥാപനങ്ങളിലേക്ക് ഒരുപാട് കുക്കിംഗ് ആളുകളെ ആവശ്യമുണ്ട്. ഇനി ഇങ്ങനത്തെ ജോലി ആവശ്യമുള്ളവരും ജോലിക്കാർ ആവശ്യമുള്ളവർക്കൊക്കെ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എക്സ്പീരിയൻസുള്ള ആളുകൾ മാത്രം വിളിക്കുക, മുൻപരിചയമില്ലാത്ത ആളുകൾ വിളിക്കരുത്. ഫുഡ് ഉണ്ടാക്കാനാണ്, അതുകൊണ്ട് നമുക്കൊരു പരീക്ഷണം നടത്താനുള്ള സമയം ആർക്കും ഉണ്ടാവില്ല. അപ്പോൾ നല്ല എക്സ്പീരിയൻസും നല്ല കോൺഫിഡൻറ്റുള്ള ആളുകളെ നമുക്ക് ഒരുപാട് ആവശ്യമുണ്ട്. മിനിമം ഇരുപതിനായിരം രൂപ മുതൽ സ്റ്റാർട്ടിങ് സാലറി ആയിരിക്കും. നല്ല രീതിയിൽ അറിയാലോ, ഹോസ്റ്റലിൽ എന്ന് വെച്ചാൽ രാവിലെ ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് മണിക്കൂർ കഴിഞ്ഞ് പിന്നെ ഈവനിങ് മാത്രം ഇറങ്ങിയാൽ മതി. അപ്പോൾ അങ്ങനെ അറിയുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അറിയാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ജോലിയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അത്ര സിമ്പിളായിട്ടൊരു ജോലിയാണ്. അത്യാവശ്യമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളെ പേര്, സ്ഥലം വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ലിങ്ക് അയച്ചു ഗ്രൂപ്പിൽ കയറി ജോയിൻ ചെയ്യുക. എത്രയും പെട്ടെന്ന് നല്ലൊരു ജോലി നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ. നമ്മുടെ ഈ യൂട്യൂബിൻ്റെ ലിങ്കൊക്കെ, ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ അറിയുന്ന ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank.